നമസ്തേ. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് പറയുന്നത്. ഇതിലൊരു കാര്യം പറയട്ടെ, ഓരോ ഇതനുസരിച്ച് നാ ആ ശുഭഫലങ്ങൾ മാത്രം പറയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമല്ല. കാണുന്നത് പറയാനേ കഴിയൂ. നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങളെല്ലാവരും ധനികന്മാരാകും, അല്ലെങ്കിൽ എല്ലാം കൊണ്ടും രാജാക്കന്മാരെ പോലെ ആകുന്നൊന്നും പറയാൻ കിട്ടില്ല എന്നെ. അത് കാരണം അത് പ്രായോഗികമായി നടപ്പിലാകാത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചില ദുരിതങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ ഒരു സൂചന തരിക. ആ സൂചന കണ്ടിട്ട് അത് ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയാണ് ഈ പോസ്റ്റ് എന്നറിയുക, അതനുസരിച്ച് പെരുമാറുക, അതനുസരിച്ച് ഇത് കാണുക, കമൻറ്റുകളും അതനുസരിച്ചാകുക എന്ന് ഞാനീ പറഞ്ഞത്. മറ്റുള്ളവർ പറയുന്നത് പോലെ ആകണം ഞാൻ എന്ന് പറയുന്നിട്ട് യാതൊരു കാര്യമില്ല. എനിക്ക് എൻ്റേതായ രീതിയിൽ മാത്രമേ ആകൂ. ഇനി അത് താല്പര്യമുള്ളവർ മാത്രം ഇത് പിന്തുടരുക. യഥാർത്ഥം പറയണം എന്നുള്ളവർ ഇത് പിന്തുടരുക. മറ്റുള്ളവരുടെ പുറകെ നടക്കാൻ ആവില്ല എന്നർത്ഥം. ഇനി എൻ്റെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ നിങ്ങൾ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. പിന്നെ തുടർച്ചയായി അത് കിട്ടണം എന്നുള്ളവർ ഇതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് മൂന്ന് മൂന്ന് രണ്ടായിരത്തി തിങ്കളാഴ്ച മേടം രാശിക്കാർക്ക് ശുഭമാണ്. അതേപോലെ കർ കർക്കിടകം, ധനു, മകരം രാശിക്കാർക്ക് മധ്യമമാണ്. ഇടവം, ചിങ്ങം, കന്നി, വൃശ്ചികം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, തുലാം, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫലം. ഇനി നമുക്ക് വിശദമായിട്ട് ഓരോന്നും നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമായ ഒരു ദിവസമാണ്. മേടം രാശി മാത്രമാണ് പൊതുവെ ഒരു ഗുണകരം കൂടുതലായിട്ട് കിട്ടുന്നുള്ളൂ. ബാക്കി എല്ലാ രാശികളും അനു അത്ര മെച്ചമൊന്നല്ല. മേടം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസത്തോടു കൂടി തൊഴിൽ മേഖലയൊക്കെ കാണുവാനും അത് പ്രാവർത്തികമാക്കുവാനും കഴിയുന്ന ഒരു ദിവസമാണ്. അതേപോലെ ആത്മവിശ്വ അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ തീർക്കാൻ കഴിയും.
ഈശ്വരാധീന ഈശ്വരാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നടന്നു കിട്ടും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനമുണ്ടാകും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിലാളികളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനം, മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ ചില പ്രയാസങ്ങളുണ്ടാക്കും. അപ്പോൾ സ്വയം ഒന്ന് നിയന്ത്രിക്കുക വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ. ഇത്രയും കാര്യങ്ങൾ മേടക്കൂറുകാർ ചെയ്യുക. പൊതുവെ അവർക്ക് മേന്മയുണ്ടാകും. ഇടവം. ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. അത്ര മേന്മ എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും അത് ദൈവാധീനം കുറവാണല്ലോ. അങ്ങനെയാണെങ്കിൽ പോലും വിദ്യാർത്ഥികൾക്കൊക്കെ നേട്ടമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് കുറേയൊക്കെ ദോഷങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എല്ലാത്തിനും ഒരാത്മവിശ്വാസം ഇടവം രാശിക്കാർക്കുണ്ടാകും. അലസത കുറയും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഒരു പരിധിവരെ ചെയ്ത് തീർക്കണം എന്ന ഒരാഗ്രഹത്തോടെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ആരോഗ്യവും വലിയ പ്രയാസമില്ലാതെ ഇരിക്കും. എന്നാൽ ദൈവാധീനം കുറവായതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ ചില നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകൾ മക്കളൊക്കെ ആയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ അല്പം അനുകൂലമല്ലാത്ത സമീപനങ്ങളുണ്ടാകും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങൾ ഇടവം രാശിക്കാർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഒട്ടും ദൈവാധീനമില്ലാത്ത ദിവസമാണ് മിഥുനം. ഈ മിഥുനക്കൂറുകാരൊക്കെ പറയുമ്പോൾ ദൈവാധീനമില്ലാതെ എന്നാ തീരുന്നേ എന്ന് പറയാൻ മനസ്സിലായി. നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തെ ഫലം വരുന്നത്. അപ്പം ഇന്ന് തീരില്ല എങ്കിൽ തീരുമെന്ന് പറയാൻ പറ്റില്ല. എന്നാ തീരണമെന്ന് നോക്കാൻ പറ്റണില്ലല്ലോ. അപ്പം അങ്ങനെ നോക്കുന്നില്ല. തീരുന്ന സമയത്ത് ഇത് മാറ്റി പറയും. അപ്പോൾ ദിവസവും നിങ്ങളിത് കേൾക്കുക എന്നുള്ളതാണ് ഇതിന് ചെയ്യാനുള്ളത്. അപ്പോൾ വാക്കുകൾ മിഥുനക്കൂറുകാർക്ക് വളരെ ശ്രദ്ധിച്ചാൽ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പല ദോഷങ്ങളെയും പരിഹരിക്കാനും കഴിയും. എങ്കിലും ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഒന്നും വേണ്ടത് വേണ്ട രീതിയിൽ തീർക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് സ്വാഭാവികമായും ഒരു ദേഷ്യമൊക്കെ മിഥുനക്കൂറുകാരോട് തോന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യം അത്ര മേന്മയുള്ളതല്ല. ശത്രുദോഷമൂല പ്രയാസവും മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകും. ദൈവാധീനമില്ലാത്തതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവായിരിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിലും പ്രയാസമായിരിക്കും. തൊഴിൽ മേഖല മേന്മയുള്ളതല്ല. എല്ലാവരിൽ നിന്നും എതിർപ്പ് നേരിടേണ്ടി വരും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ അന്ന് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒട്ടും അനുകൂലമല്ലല്ലോ. അതുകൊണ്ട് കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദൈവാധീനമുള്ളതുകൊണ്ട് അതിനെ ഗുണകരമാക്കി എടുക്കാൻ കഴിയും. കുടുംബത്തിലൊക്കെ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുദോഷവും കർക്കിടക്കൂറുകാർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാലും എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസം കർക്കിടക്കൂറുകാർക്ക് നിലനിർത്താൻ കഴിയും. അലസതയില്ല അത് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ അല്പം പ്രയാസമായിരിക്കും. ആത്മവിശ്വാസം ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ കർക്കിടകക്കൂറുകാർക്ക് അപകടത്തിൽ ചാടാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് ദോഷമാണ്, ഗുണമല്ല, ദോഷമാണ്. എന്നാലും സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. ബന്ധുജനങ്ങൾ അത്ര മേന്മയുണ്ടാവില്ല. വാക്കുകൾ നന്നായി ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് പല ഗുണങ്ങളും ഉണ്ടാകും. എന്നാൽ ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. സ്വന്തം പ്രവൃത്തിയിലൊരു വിശ്വാസക്കുറവ് പൊതുവെ അനുഭവപ്പെടും. അലസത ഉണ്ടാകും. ആരോഗ്യക്കുറവും അനുഭവപ്പെടും.
ദൈവാധീനം വളരെ കുറവാണ് ചിങ്ങക്കൂറുകാർക്ക്. അതുകൊണ്ട് സാമ്പത്തികമായി വളരെ പ്രയാസങ്ങളുണ്ടാവും. മക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽ മേഖലയും ചിങ്ങക്കൂറുകാർക്ക് അത്ര മേന്മയുള്ളതൊന്നുമല്ല. സഹപ്രവർത്തകരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസവും കലഹവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദോഷമായ ദിവസം തന്നെയാണ്. എങ്കിലും ദൈവാധീനമുള്ളൊരു ദിവസമാണല്ലോ, അതുകൊണ്ട് കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. കുടുംബത്തിലൊരു ചെറിയ സമാധാനമൊക്കെ ഉണ്ടാകുമെങ്കിലും മക്കളൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയും അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് കന്നിക്കൂറുകാർക്ക് കഴിയും. അലസത ഉണ്ടാകില്ല, ആരോഗ്യവും മേന്മയുണ്ടാകും. അതുകൊണ്ട് കുറച്ചൊക്കെ മേന്മ കന്നിക്കൂറുകാർക്കുണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷം മൂലം പല കിട്ടേണ്ട പല അംഗീകാരങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങളും കിട്ടാതെ വരും. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം, അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും വാക്കുകളും ഒന്ന് ശ്രദ്ധിക്കണം. ആ മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളായി മാറുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുറച്ച് നാളത്തേക്കും കൂടെ തുലാം രാശിക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് ഈശ്വരാരാധന വരുത്താനായിട്ട് ഈ ദിവസം ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊക്കെ ഒട്ടും അനുകൂലമല്ല ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് കൂടെ നിൽക്കുന്നവർ ചതിക്കും എന്ന് മനസ്സിലാക്കി വേണം ഈ ദിവസത്തെ കാണാൻ. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. എന്നാൽ ദൈവാധീനം കുറച്ച് തുലാം രാശിക്കാർക്ക് വരുന്നൊരു ദിവസമാണ്. എന്നാലും വലിയ മേന്മയൊന്നുമില്ല. എങ്കിലും പല അപകടങ്ങളിൽ നിന്നൊക്കെ നന്നായിട്ട് നാമം ജപിച്ചൊക്കെ മുന്നോട്ട് പോയാൽ രക്ഷപ്പെടാം. ആത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും ഉള്ളത് കൊണ്ട് തൊഴിൽ മേഖലയിൽ മറ്റുള്ളവർക്ക് ഒരു അപ്രീതി തോന്നുന്ന സമയമായിരിക്കും തുലാം രാശിക്കാരോട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല ഞാൻ പറഞ്ഞല്ലോ അനുകൂലമല്ല. ഇനി വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമല്ല, ദോഷമാണ്. എങ്കിലും ദൈവാധീനം ഉള്ളത് കൊണ്ട് ജീവിത പങ്കാളിയിൽ നിന്ന് നമുക്ക് അനുകൂലം കിട്ടും. സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയും. എന്നാൽ ആത്മവിശ്വാസക്കുറവ് വൃശ്ചികം രാശിക്കാർക്ക് പ്രയാസമുണ്ടാക്കും.
എല്ലാ കാര്യത്തിലും ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്, അലസതയൊക്കെ ഉണ്ടാകും. വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യവും അത്ര മേന്മയുള്ളതായിരിക്കില്ല. ശത്രുദോഷം നന്നായിട്ടുണ്ടാകുകയും ചെയ്യും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാനായിട്ട് വൃശ്ചികം കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. നിങ്ങളത് ശ്രദ്ധിക്കണം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അത്ര മേന്മയില്ലാത്തത് കൊണ്ട് വൃശ്ചികക്കൂറുകാർക്ക് അവർ തന്നെ പറയുന്ന കാര്യങ്ങൾ ശത്രുക്കളായിട്ട് വരുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. അതുകൊണ്ട് അതും കൂടെ ശ്രദ്ധിക്കണം. ഇനി ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ദൈവാധീനം ധനുരാശിക്ക് കുറവാണ്. എങ്കിൽ പോലും ജീവിത പങ്കാളിയിൽ നിന്നുള്ള അനുകൂലാവസ്ഥയും ഒക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. തൊഴിലാളികളിൽ നിന്നും മറ്റുള്ള ഭാഗ തൊഴിൽ ഭാഗത്തു നിന്ന് കുറച്ച് അനുകൂലമായ സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ വിദ്യാർത്ഥികൾക്കും ഗുണകരമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. എന്നാൽ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിച്ചിരി ശ്രദ്ധിക്കണം. ഒന്ന് ശ്രദ്ധിച്ചേ വാക്കുകൾ ഉപയോഗിക്കാവൂ. സഹോദര സ്ഥാനീയരോ ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുദോഷം കൊണ്ടുള്ള പ്രശ്നങ്ങൾ ധനുരാശിക്കാർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ദൈവാധീനം കുറവുള്ളതുകൊണ്ട് സാമ്പത്തികമായ ചില പ്രയാസങ്ങൾ, കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. ധനുരാശിക്കാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക ഈ ദിവസം. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദൈവാധീനം ഉള്ള ഒരു ദിവസമായതുകൊണ്ട് അത് നാമജപം ഈശ്വരാരാധനയൊക്കെ നടത്തിയ മേന്മയുള്ളതാക്കാം. ജീ കുടുംബത്തിൽ നിന്നൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂല അവസ്ഥയുണ്ടാവും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. ശത്രുദോഷം വലിയ കാര്യമായിട്ട് മകരക്കൂറുകാർക്ക് അനുഭവിക്കേണ്ടി വരില്ല. എന്നാൽ ഒരാത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും പ്രതിഫലിക്കും. സാമ്പത്തികമായ ചില നഷ്ടങ്ങളും ഉണ്ടാകും. അലസത മൂലം എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് മേന്മയില്ല. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. അതേപോലെ വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കാൻ മകരക്കൂറുകാർ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ വാക്കുകൾ ഉപയോഗിച്ച് കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക.
കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ദോഷ കഠിന ദോഷമുള്ള ദിവസമാണ്. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിരിക്കും. ബന്ധുക്കൾ അനുകൂലമായിരിക്കും. ശ്രദ്ധിച്ചാൽ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മേന്മയുണ്ടാക്കിയെടുക്കാനും കഴിയും. എന്നാൽ അലസത കുംഭക്കൂറുകാർക്ക് വലിയൊരു പ്രശ്നമായിരിക്കും. വേണ്ടത് വേണ്ടതുപോലെ ചെയ്ത് തീർക്കാൻ കഴിയില്ല. വേണ്ടത് വേണ്ടതുപോലെ ഒട്ട് തോന്നുകയുമില്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ദൈവാധീനം കുറവാണ്. ധനപരമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. കുടുംബത്തിൽ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ സഹായം കിട്ടാതെ വരാം. കൂടെയുള്ളവർ അത്ര അനുകൂലമായിരിക്കില്ല. മീനം മീനം രാശിക്കും കഠിന ദോഷമാണ്. ജീവിത പങ്കാളിയിൽ നിന്നുള്ളൊരു അനുകൂലാവസ്ഥ ഒഴിച്ച് ബാക്കി ഒന്നും തന്നെ അനുകൂലമല്ല. ദൈവാധീനം ഒട്ടുമില്ല. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാക്കുകൾ മീനം രാശിക്കാർ വളരെ ശ്രദ്ധിക്കണം. കാരണം വാക്കുകൾ അനുകൂലമല്ലാതെ വന്ന് വീഴുന്നത് കലഹങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമൊക്കെ കുടുംബത്തിൽ കാരണമാവും. പുറത്തുള്ളവരുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങൾ നന്നായിട്ട് അനുഭവിക്കേണ്ട ഒരു ദിവസമായിരിക്കും. അതും കൂടെ ശ്രദ്ധിക്കുക. ദൈവാധീനമില്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തും ഒട്ടും മേന്മയില്ല. സഹപ്രവർത്തകർ ശത്രുക്കളെ പോലെ പെരുമാറും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന മീനൻ രാശിക്കാർ അത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആരോഗ്യവും അനുകൂലമായിരിക്കില്ല. അലസത മൂലം വേണ്ടത് വേണ്ട രീതിയിൽ ചെയ്യാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കേൾക്കേണ്ടി വരും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇത് നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ദോഷത്തെ ഒരു കുറയ്ക്കാനും ഒരു പരിധി വരെ ആ ദിവസം മനോഹരമാക്കി കൊണ്ടുപോകാനും കഴിയും എന്നതാണ്. നമ്മളുടെ തന്നെ പ്രശ്നം കൊണ്ടാണ് പലപ്പോഴും കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ സമയം അനുകൂലമല്ല എന്നറിയുമ്പോൾ അത് ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഈ ഗ്രഹചാരഫലം കൊണ്ടുള്ള ദോഷങ്ങൾ പരിഹാരമുള്ളതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല ഈശ്വരാരാധന വരുത്തുകയൊക്കെ ചെയ്താൽ നന്നായിട്ട് പരിഹാരമുള്ളതാണ്. അതുകൊണ്ടത് പരിഹാരം ഉണ്ടാകണം, എല്ലാവർക്കും സന്തോഷം ഉണ്ടാവണം എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കി എല്ലാവരും ഇതിനെ സമീപിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.